18 കൊല്ലം മുതൽ ഇപ്പോഴാണ് നമുക്ക് പെണ്ണുണ്ട്, പെൺവാണിഭമുണ്ട്. ആ സർക്കാരിനെതിരെയുള്ള ചിന്താഗതിയെ തിരിച്ചുവിടാൻ വേണ്ടി പെൺവിഷയം. മുകേഷ് ചില പെൺപിടിയിലാന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. സിനിമാ നടിമാരെ നടന്മാരെ വ്യഭിചാരം മാത്രമാണ്.
Poonjar ഇൻ്റെ ഗർജിക്കൽ സിംഹം എന്നറിയപ്പെടുന്ന ശ്രീമാൻ PC ജോർജിൻ്റെ അരികിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റിയാണ്. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്നത് തമാശ. ഒരു ജഡ്ജിയാണ്, അതുകൊണ്ട് ഞാൻ അവരെപ്പറ്റി മോശം പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഹേമ എന്ന് പറയുന്ന ഹേമ കമ്മീഷൻ നല്ലതാണ്. പക്ഷേ ആ കമ്മീഷനെ എന്തിനാണ് ഗവൺമെൻറ് ചുമതലപ്പെടുത്തി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമുണ്ട്. അതായത് സിനിമാ ലോകത്ത് ഒരു സ്ത്രീയോട് നടൻ സംസാരിച്ചില്ല എന്നതിൻ്റെ പേരിൽ ഒരു പരാതി കൊടുത്തപ്പം അതുമേലാണല്ലോ ഒരു സമഗ്ര അന്വേഷണം പറഞ്ഞാണല്ലോ സമരം ഉണ്ടായത്. കമ്മീഷൻ വെച്ചു. പക്ഷേ കമ്മീഷൻ റിപ്പോർട്ട് എനിക്ക് ഇപ്പം നമ്മുടെ ചാനലും പത്രങ്ങളും കാണുമ്പം എനിക്കറിയത്തില്ല, റിപ്പോർട്ട് ഞാൻ കണ്ടില്ല. റിപ്പോർട്ട് സിനിമാ നടിമാരെ നടന്മാരെ വ്യഭിചാരം മാത്രമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എനിക്കറിയില്ല, ഞാൻ മാത്രമല്ല kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. ഏതൊക്കെ നടിമാർ ഏതൊക്കെ നടൻ്റെ കൊടുത്ത് പോയി ശാരീരിക ബന്ധം പുലർത്തിട്ടുണ്ട്. ഇതാ ചർച്ച. ഇതെന്തൊരു നാറിയ ഇടപാടായത്. ഇതൊക്കെ മര്യാദ കേടല്ലേ? എനിക്ക് ഏറ്റവും സൂഹിക്കാതെ ഒരിക്കലും നടനോ നടിയോ ആരാണെങ്കിലും പീഡിപ്പിക്കപ്പെടുകയോ അപമാനിക്കപ്പെടുകയോ ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്, ശിക്ഷിക്കപ്പെടണം അവർ കുറ്റവാളികൾ. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം, ഒരുത്തിയുടെ പരാതി 18 കൊല്ലം മുമ്പ് എൻ്റെ അവിടെ തോണ്ടിയായിരുന്നു. ഈ 18 കൊല്ലം അവിടെ ആയിരുന്നു. തോണ്ടിയപ്പോൾ അന്നൊന്നും കുഴപ്പമില്ല, തോണ്ടിയപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ 18 കൊല്ലം കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നിയത് അടി കൊടുക്കണ്ടേ ഇതിനിട്ടൊക്കെ. ഓരോ ഇതിപ്പോൾ സിനിമാ നടന്മാർ സമ്പന്നന്മാരെ നശിപ്പിക്കാൻ വേണ്ടി കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരുപറ്റം പെണ്ണുങ്ങളും ഈ കൂട്ടത്തിലുണ്ടെന്നുള്ളത് മാന്യമായി പരാതി പറയുന്ന സ്ത്രീകളെ കൂടി അപമാനത്തിലാക്കുന്ന എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? ഞാൻ പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്. എല്ലാവരും എൻ്റെ അവിടെ തോണ്ടി ഇവിടെ തോണ്ടി അവിടെ മുട്ടി ഇത്രേ പറയുന്നുള്ളൂ. എന്നാൽ മുട്ടുന്നിടത്ത് മുട്ടിയത് മിണ്ടുകല, മുട്ടിട്ടുണ്ട് മിണ്ടുകല. എന്നാ കാര്യം? അതിൻ്റെ കെട്ടിയവൻ ബന്ധം തീരും. ഇത് കല്യാണം കഴിഞ്ഞ് 3-4 പിള്ളേരും 2 പിള്ളേരുമായിട്ട് ജീവിക്കുക. അപ്പം മനസ്സിലായോ? മക്കൾക്ക് 10, 16, 10, 20 വയസ്സായി. ആ പിള്ളേരെയൊക്കെ വല്ലവരും കൊടുത്തിട്ടുണ്ടെന്ന് പറയാൻ കൊള്ളൂ? അതല്ല അതിൻ്റെ സത്യം. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് ഈ പരാതി പറയുന്നവരെ അറിയണം. അതായത് ഇപ്പോൾ ഇത് മോശമാണ്. ഈ സിനിമാ ഫീൽഡിൽ മാത്രമുള്ള ഇത്. ഇപ്പോൾ ആശുപത്രി ഇരിക്കുമ്പോൾ ആശുപത്രി ഇപ്പോൾ കൊലപാതകം നടന്നിരിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ നേഴ്സുമാർ അല്ല ഡോക്ടർമാർ ഏതെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരും നേഴ്സുമാരും മുഴുവൻ മോശമാണ്. അങ്ങനെയാണ് ഒരു റിപ്പോർട്ട്. നാടകത്തിൽ ഇത് കൂടുതൽ വരുമല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റുമാരും മെമ്പർമാർ 10 13 മെമ്പർമാർ ഒരുമിച്ചിരിക്കുക. ചിലപ്പോൾ 2 ദിവസം ഒരുമിച്ചിരിക്കുക. ഇത് ഒരു മെമ്പറായിരിക്കുന്നത് അതുകൊണ്ടാണ് പറഞ്ഞു ഇരിക്കും. ഉടനെ തട്ടിമുട്ടും ഒക്കെ ഉണ്ടായി കാണും. ഉടനെ പഞ്ചായത്തിലില്ല ഇതാന്ന് പറയാൻ പറ്റുമോ? കാണും ചിലപ്പോൾ, ആർക്കറിയാം.
ഇതൊന്നുമല്ല ഇവിടെ ചർച്ച ചെയ്യേണ്ട പ്രശ്നം. എന്തിനാണ് ഈ ചർച്ച ഉണ്ടാക്കിയിരിക്കുന്നത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നാറി നശിച്ച് നിൽക്കുക, അഴിമതി മുങ്ങി കുളിച്ച് ജനങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നു. SFI ഉൾപ്പെടെ സമരത്തിൽ നിൽക്കുക. അതുപോലെ തന്നെ നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഉണ്ടായ ആൾക്ക് മുഴുവൻ അവിടെ മരിച്ചവരെയൊക്കെ കൊടുക്കാനും അതിന് മാത്രമുള്ള ദുരന്ത നിവാരണത്തിന് വേണ്ടി എത്രയോ കോടികൾ വന്നു കഴിഞ്ഞു. ഒരു 1000 വീട് വെക്കാനുള്ള ഓഫർ വന്നു കഴിഞ്ഞു. ഇതൊന്ന് മുഖ്യമന്ത്രി ഇതൊന്നും പറയാം. കാശ് എവിടെ എന്താ പിന്നെയും ചോദിക്കുക പുള്ളി. എന്തൊരു നാടകം. പ്രധാനമന്ത്രിയെ കാണാൻ പറ്റുക ഒരു 2000 രൂപ കോടി വേണം. 2000 കോടി എന്നതിനാ? ഇത് കൊണ്ടൊരു നാറിയ സർക്കാരാണ്. ആ സർക്കാരിനെതിരെയുള്ള ചിന്താഗതിയെ തിരിച്ചുവിടാൻ വേണ്ടി പെൺവിഷയം, മലയാളി എന്ന് പറഞ്ഞ നാണം കെട്ടവന് പെണ്ണെന്ന് പറഞ്ഞ പ്രശ്നമാണല്ലോ ചർച്ച ഏറ്റവും ഇഷ്ടം. ഏതെങ്കിലും പെണ്ണ് വ്യഭിചരിച്ച് വന്ന് കേൾക്കുന്നത് സുഖമാണെന്നറിയാം ഇവരൊക്കെ. എന്നാൽ ഇവൻ്റെ അമ്മ സ്ത്രീയാണെന്ന്, ഇവൻ്റെ പെങ്ങൾ സ്ത്രീയാണെന്ന്, ഇവൻ്റെ ഭാര്യ സ്ത്രീയാണെന്ന് ചിന്തിക്കുന്ന നാണം കെട്ടവൻ ഇവനൊന്നും വിവരമില്ല എൻ്റെ അഭിപ്രായത്തിൽ. എനിക്ക് ഭയങ്കര അമർഷമുണ്ട് ഈ ചർച്ച. ഇവിടെ പത്രം വായിക്കാൻ കൊള്ളുമോ? ഞാനീ കുന്തം പത്രമൊന്നും വായിക്കില്ല. 7-6 പത്രം വരുന്നുണ്ട്, എഴുത്ത് ഇവിടെ കിടപ്പുണ്ട്, നോക്കിയോ. അതിനകത്ത് ഇത് പത്രം, ഇത് മുങ്ങി സർക്കാർ, ഞാൻ വായിച്ചിട്ടേ ഇല്ല, ഞാൻ താഴോട്ട് വായിക്കും. വിവാദ പല വികസനമാണ് kerala മുഖമുദ്ര, ഗവർണർ വി ആനന്ദോസ്. ഞാൻ വായിച്ചു, അത് കൂട്ട് വായിക്കുക, വേറെ വായിക്കല്ലേ. ഇത് വായിക്കുകയില്ല. ചുമ്മാ മനുഷ്യനെ നശിപ്പിക്കാനായിട്ട്, മനുഷ്യനെ ചുമ്മാ വികാരം വിജൃംഭിച്ച് അവനെ കൂടെ തെറ്റുകാരനാക്കാന്നുള്ളതല്ലേ, വേറെ എന്താ ഗുണം ഇതുകൊണ്ട്? എനിക്ക് വയസ്സായതുകൊണ്ട് എനിക്ക് വിജൃംഭിക്കലില്ല, പേടിക്കണ്ട. അതുകൊണ്ട് ഞാൻ അത്ര പറഞ്ഞ് നിർത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെറ്റാണ്.
തെറ്റാണ്.
ആരെങ്കിലും അങ്ങനെ സംരക്ഷിച്ചിട്ടുണ്ടെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഒന്ന് മുകേഷ് ആകെ ഉള്ളത്.
മുകേഷ
ആ മുകേഷിനെ പറ്റി ഞാൻ ചിന്തിച്ചു. മുകേഷിനെ പറ്റി പറഞ്ഞതിന് 18 കൊല്ലം മുകേഷാ ഒരു തോണ്ടി എന്ന് പറയുന്നത്. 18 കൊല്ലം മുമ്പ് തോണ്ടി ഇപ്പോഴാണ് നമുക്ക് കഴിച്ചത്. മുകേഷ് ചെറിയ പെൺപിടിയിലാന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഒളിച്ചൊന്നും വെക്കുന്നില്ല. പക്ഷെ അതിൻ്റെ പേരിലൊരു ഇത്രമാത്രം വേണോ എനിക്കറിയത്തില്ല, എനിക്ക് സംശയമുണ്ട്. വേറെ കാര്യം മുകേഷ് ചെയ്യാം. ഇത്രമാത്രം പരാതി തൻ്റെ കയ്യിൽ വന്ന സാഹചര്യത്തിൽ മുകേഷ് MLA സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണം. മുകേഷിൻ്റെ പരാതി അന്വേഷിക്കട്ടെ, എന്നിട്ട് സത്യം കണ്ടെത്തി അഗ്നിശക്തി വരുത്തി തിരികെ നിയമസഭയിട്ട് ഇതിലും കൂടി ഭൂരിപക്ഷത്തോടെ മുകേഷിന് വരാമല്ലോ, അതല്ലേ ഇച്ചിരി നല്ലത്. മുകേഷ് ആ ബോധം മുകേഷ് ഉണ്ടാകാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെയുള്ളത് നമ്മുടെ ഗണേശ് കുമാറിൻ്റെ പരാതി പറയാൻ ആർക്കാ അവകാശം? എനിക്ക് മനസ്സിലായില്ല. അവൻ്റെ ഭാര്യ പരാതി കൊടുത്തിട്ടില്ല, അവൻ രാജിവെച്ചത്. ഞാനല്ലേ രാജിവെപ്പിച്ചത്, എനിക്കറിയാമല്ലോ. അവൻ പണ്ടും പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ട്, ഇപ്പോഴും പെണ്ണുങ്ങളായിട്ട്. നിങ്ങൾ വിഴവില്ല, ആർക്കും ഒരു പെണ്ണുക്കും പരാതിയില്ല. പിന്നെ ആർക്കാ പരാതി? ഗണേശനെ പറ്റി പരാതി ആരും പറയാത്ത എന്താ? സിനിമാ നടന്മാർ ഒരു 3 മാസം ഒരു ലൊക്കേഷൻ ഇങ്ങനെ ഒരുമിച്ച് കിടക്കുക ഒരു സ്ഥലത്ത്, ആണും പെണ്ണും പെണ്ണും എല്ലാം കൂടെ. സ്വാഭാവികമായി മനുഷ്യനല്ലേ, ദൈവം സൃഷ്ടിച്ചതല്ലേ. EK Nayanar പെണ്ണുണ്ട്, പെൺവാണിഭമുണ്ട്. അമേരിക്കയിലൊക്കെ ഇവിടെ പോലല്ല, അമേരിക്ക ചായ നമ്മൾ ചായ കുടിക്കുന്നതാണ് അവിടെ മറ്റേത് നടക്കുന്നതെന്ന് പറഞ്ഞു.
ചായ കുടി.
അതതിന് സത്യം. പിന്നെ ആവശ്യമില്ല വഴക്കുണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോന്ന് എനിക്ക് അതിനോടൊന്നും വലിയ അനുഭവം തോന്നുന്നില്ല. അതിൻ്റെ അഭിപ്രായം പറയുക.
ഇപ്പൊ സർക്കാരിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോഴത്തേക്ക് അടുത്ത വേറൊരു വിഷയം വേണ്ടി അത് തുടർച്ചയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക സാറേ.
എടുത്തിടുക. അതാണ് യാതൊരു സംശയം. അതാണ് ഇത് ഇത് ഈ കച്ചവടമായി. ഇത് എനിക്കതിൽ തർക്കം.
ആ വിഷയങ്ങൾ മാറിപ്പോയി.
ആ
താങ്കൾ പണ്ട് കാലത്ത് ഒരു സിനിമയിൽ അഭിനയിച്ചതായിട്ട്
ഒന്നല്ല 12 സിനിമകളെ അഭിനയിച്ചിട്ടുണ്ട്.
ഹേമ കമ്മിറ്റിക്കാർ വല്ലതും ഞങ്ങളെ അന്വേഷിച്ച് വരുമോ?
എന്നെ ഒന്ന് അന്വേഷിച്ച് വന്നാൽ മതിയായിരുന്നു. ഏതായാലും ഞാൻ അന്ന് അഭിനയിച്ച് അത് കുറച്ചുകൂടിയാ പടം കേട്ടോ.
അവിടെ
ആ എനിക്ക് അതിനകത്ത് എന്നെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസം വന്നില്ല. അതിനകത്ത് ആരെങ്കിലും നടിമാരിനെ ഒരു പരാതി കൊടുത്താൽ ഞാൻ രക്ഷപ്പെട്ടെന്ന് കണ്ടത് എളുപ്പമുണ്ടല്ലോ നമുക്ക്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി എനിക്ക് അഭിപ്രായമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.